സിനിമാ പ്രേമികൾ ആവേശത്തോടെ കാത്തിരിക്കുന്ന ലോകേഷ് കനകരാജ് രജനീകാന്ത് ചിത്രം കൂലിയുടെ ട്രെയിലർ എത്തിയിരിക്കുകയാണ്. മൂന്ന് മിനിറ്റുള്ള ട്രെയിലർ തുടങ്ങുന്നത് സൗബിന്റെ ഇൻട്രോയിലൂടെയാണ്. തുടർന്ന് രജനീകാന്തിന്റെ മാസ് ഇൻട്രോയാണ് കാണിക്കുന്നത്. ഉപേന്ദ്ര, ആമിർ ഖാൻ, സത്യരാജ്, നാഗാർജുന തുടങ്ങിയവരെയും ട്രെയിലർ പരിചയപ്പെടുത്തുന്നുണ്ട്. സംഘട്ടനങ്ങൾ നിറഞ്ഞു നിൽക്കുന്നതാണ് ട്രെയിലർ. ആക്ഷൻ ഡ്രാമ വിഭാഗത്തിലൊരുങ്ങുന്ന ഒരു പീരിയഡ് ഗ്യാങ്സ്റ്റർ ആക്ഷൻ ത്രില്ലർ ചിത്രമാണ് കൂലി. ഓഗസ്റ്റ് പതിനാലിനാണ് ചിത്രം തിയേറ്ററുകളിലെത്തുന്നത്. രജനീകാന്തിന്റെ നൂറ്റി എഴുപത്തി ഒന്നാം സിനിമയായി ഒരുങ്ങുന്ന കൂലിയിൽ ആമിർ ഖാൻ, നാഗാർജുന, ഉപേന്ദ്ര തുടങ്ങിയ സൂപ്പർ താരങ്ങളും എത്തുന്നുണ്ട്. ആമിർ ഖാൻ അതിഥി വേഷത്തിലാകും ചിത്രത്തിലെത്തുക. ശ്രുതി ഹാസനാണ് നായിക. ചിത്രത്തിലെ കടുത്ത വയലൻസ് രംഗങ്ങൾ കണക്കിലെടുത്ത് എ സർട്ടിഫിക്കറ്റാണ് ചിത്രത്തിന് ലഭിച്ചത്. വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷമാണ് ഒരു രജനീകാന്ത് ചിത്രത്തിന് എ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നത്. ഇതോടെ രജനിയുടെ സിനിമകളിൽ ഏറ്റവും അധികം വയലൻസുള്ള സിനിമയാകും കൂലി. പുതിയ അപ്ഡേറ്റുകൾക്കായി നമുക്ക് കാത്തിരിക്കാം.